പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ഹൃദയത്തെക്കുറിച്ചുള്ള ഏതാനും വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. വേണ്ടവർ പ്ലേലിസ്റ്റ് പോയിട്ട് നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ശരീരത്തിൽ ഏറ്റവും ഭദ്രമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് അവയവങ്ങളാണ് തലച്ചോറും ഹൃദയവും. മുൻവശത്ത് നെഞ്ചെല്ല്, വാരിയെല്ല്, പിറകിൽ നട്ടെല്ല്, വാരിയെല്ല് എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക അറയിൽ ഹൃദയം സംരക്ഷിക്കപ്പെടുന്നു. ഹൃദയപേശിയുടെ പുറത്തെ ആവരണത്തെ എപ്പികാർഡിയം എന്നും അതിനുള്ളിലെ സഞ്ചിയെ പെരികാർഡിയം എന്നും അതിനുള്ളിലെ മാംസപേശിയെ മയോകാർഡിയം എന്നും പറയുന്നു. ഏറ്റവും ഉള്ളിലെ പാടി പാളി എൻഡോകാർഡിയം എന്നറിയപ്പെടുന്നു. ശുദ്ധരക്തം ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വഹിക്കുന്ന രക്തക്കുഴലുകളെ ധമനികൾ അഥവാ ആർട്ടറികൾ എന്നും ശരീരഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളെ സിരകൾ അഥവാ വെയിനുകൾ എന്നും പറയുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ നാലാഴ്ച പ്രായമാകുമ്പോൾ മുതൽ മരണം സംഭവിക്കുന്ന സമയം വരെ ഇടതടവില്ലാതെ പ്രവർത്തിച്ചു പോരുന്ന അത്ഭുത അവയവമാണ് ഹൃദയം. വിശ്രമാവസ്ഥയിൽ മിനിറ്റിൽ എഴുപത് മുതൽ എഴുപത്തിരണ്ട് തവണയാണ് പുരുഷന്മാരുടെ ഹൃദയസ്പന്ദനം. സ്ത്രീകളുടേതാകട്ടെ മിനിറ്റിൽ എഴുപത്തി എട്ട് മുതൽ എൺപത്തിരണ്ട് തവണയും. കുഞ്ഞുങ്ങളിലെ ഹൃദയം മിനിറ്റിൽ ഏകദേശം നൂറ്റി മുപ്പത് പ്രാവശ്യം സ്പന്ദിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഹൃദയമുള്ള ജീവി നീലത്തിമിംഗലമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു നീലത്തിമിംഗലത്തിന്റെ ഹൃദയത്തിന് നൂറ്റൻപത് കിലോഗ്രാം ഭാരവും അഞ്ചടി നീളവും നാലടി വീതിയും അഞ്ചടി പൊക്കവുമുണ്ടാകും. ഏറ്റവും ചെറിയ ഹൃദയമുള്ള ജീവി അലാസ് മാഗ്നിമിയസ് എന്ന ഒരു പഴയീച്ചയാണ്. വെറും പൂജ്യം പോയിന്റ് രണ്ട് ഒന്ന് മില്ലിമീറ്ററാണ് ഈ ജീവിയുടെ ഹൃദയവലിപ്പം. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ ഹൃദയമുള്ളത് ആഫ്രിക്കൻ ആനകൾക്കാണ്. ഇരുപത് കിലോയോളം ഭാരം വരുന്നതാണ് ഇവയുടെ ഹൃദയം. നീരാളികൾക്ക് മൂന്ന് ഹൃദയങ്ങളുണ്ട്. രണ്ടെണ്ണം ചെകിളകളിലേക്ക് രക്തം പമ്പ് ചെയ്യുമ്പോൾ മൂന്നാമത്തേത് ആന്തരികാവയവങ്ങൾക്ക് രക്തമെത്തിക്കുന്നു. ജിറാഫുകളിലെ ഹൃദയത്തിന്റെ ഇടതുഭാഗം വളരെ വലുപ്പവും ബലവുമുള്ളതാണ്. എന്തെന്നാൽ ആറടിയോളം നീളമുള്ള കഴുത്തിനു മുകളിലെ തലച്ചോറിൽ രക്തമെത്തിക്കുന്നത് ഇവയുടെ ഹൃദയത്തിന്റെ ഇടതുഭാഗമാണ്. അമേരിക്കൻ പിഗ്മി ഷൂ എന്ന സസ്തനിക്കാണ് ഏറ്റവും ഉയർന്ന ഹൃദയമിടിപ്പുള്ളത്. മിനിറ്റിൽ ആയിരത്തി ഇരുന്നൂറ് തവണ. ഹൃദയം ഓരോ സ്പന്ദനത്തിലും എഴുപത്തിരണ്ട് മില്ലിമീറ്റർ രക്തം പമ്പ് ചെയ്യുന്നു. അതായത് ഒരു മിനിറ്റിൽ ഏകദേശം അഞ്ച് ലിറ്റർ. ഒരു ദിവസം ശരാശരി ഒമ്പതിനായിരത്തി എണ്ണൂറ് ലിറ്റർ മുതൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് ലിറ്റർ വരെ. അയോർട്ടയുടെ തുടക്കത്തിൽ നിന്നുത്ഭവിക്കുന്ന കൊറോണറി ആർട്ടുകൾ ആർട്ടറികളിലാണ് ഹൃദയപേശികൾക്ക് വേണ്ട ശുദ്ധരക്തം എത്തിക്കുക. മനുഷ്യഹൃദയത്തിൽ നാല് വാൽവുകളാണുള്ളത്. ഹൃദയത്തിൽ രക്തത്തിന്റെ ഒരു ദിശയിലേക്ക് മാത്രമുള്ള സഞ്ചാരം ഏകമുഖങ്ങളായ വാൽവുകളെ ആശ്രയിച്ചാണ് നടക്കുന്നത്.
വലത്തെ ഏട്രിയവും വെൻട്രിക്കിളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കവാടത്തിലെ വാൽവിനെ ട്രൈക്കസ്പിഡ് വാൽവ് എന്നാണ് വിളിക്കുന്നത്. ഇതിന് മൂന്ന് ഇതളുകളുണ്ട്. ഇടത്തെ ഏട്രിയവും വെൻട്രിക്കിളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കവാടത്തിലെ വാൽവിനെ മൈട്രൽ വാൽവ് എന്ന് വിളിക്കുന്നു. ഇതിന് രണ്ടിതളുകളാണുള്ളത്. വലത്തെ വെൻട്രിക്കിൾ പൾമണറി ആർട്ടറി ആർട്ടറിയിലേക്ക് തുറക്കുന്ന കവാടത്തിലെ വാൽവിനെ പൾമണറി വാൽവ് എന്ന് വിളിക്കുന്നു. ഇടത്തെ വെൻട്രിക്കിൾ അയോർട്ടയിലേക്ക് തുറക്കുന്ന കവാടത്തിലെ വാൽവാണ് അയോർട്ടിക് വാൽവ്. അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഈ രണ്ട് വാൽവുകൾക്കും മൂന്ന് ഇതളുകളാണുള്ളത്. ഹൃദയത്തിന്റെ അറകൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ് ഹൃദയസ്പന്ദനം. വൈദ്യുത തരംഗങ്ങൾ വലത്തെ ഏട്രിയത്തിന് മുകൾ ഭാഗത്ത് ഊർധ്വ മഹാസിര ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സൈനസ് നോഡ് എന്ന മുഴ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുത തരംഗങ്ങളാണ് ഇത് സാധ്യമാക്കുന്നത്. ഇതിനെ പേസ് മേക്കർ എന്ന് പറയുന്നു. ശരീരം മുഴുവൻ കറങ്ങി വരുന്ന രക്തം ആദ്യം വരുന്നത് ഹൃദയത്തിലെ വലത് ഏട്രിയത്തിലാണ്. ഹൃദയസ്പന്ദനത്തിന്റെ തോതിലും താളത്തിലുമുള്ള പിഴവ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോ കാർഡിയോഗ്രാഫ് അഥവാ ഇ സി ജി. ഡച്ചുകാരനായ വില്യം ഐന്തോവനാണ് ഇ സി ജി കണ്ടുപിടിച്ചത്. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ മരിക്കുന്നതിനുള്ള പ്രധാന കാരണം ഹൃദ്രോഗമായി മാറിയിരിക്കുന്നു. കേവലം ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് ഗ്രാം വരെ ഭാരമുള്ള മനുഷ്യഹൃദയം അവിശ്വസനീയമാണ്. ഒരു ജീവിതകാലം ഹൃദയം ചെയ്യുന്ന ജോലിയിൽ നിന്നുണ്ടാകുന്ന ഊർജം ചന്ദ്രനിലേക്കും തിരിച്ചും വാഹനമോടിക്കാൻ പര്യാപ്തമാണത്രേ. തുടർച്ചയായി ഓക്സിജൻ പ്രവാഹം ലഭിച്ചുകൊണ്ടിരുന്നാൽ ശരീരത്തിൽ നിന്നും വേർപെട്ടാലും ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കും, പല്ലിയുടെ വാൽ വേർപെട്ടതുപോലെ. നെഞ്ചിന്റെ ഇടത് ഭാഗത്തായി ഹൃദയം സ്ഥിതി ചെയ്യുന്നു എന്നുള്ള തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവരുണ്ട്. നെഞ്ചിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഹൃദയത്തിന്റെ പ്രധാന അറകളെല്ലാം ഇടതുവശത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന ചെരിഞ്ഞിരിക്കുന്നത് കൊണ്ടാകാം ഇത്. ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുന്നതിനെടുക്കുന്ന സമയം എട്ട് സെക്കൻഡാണ്. മനുഷ്യ ശരീരത്തിൽ അർബുദം ബാധിക്കാത്ത ഒരേയൊരു അവയവം ഹൃദയമാണ്. ഹൃദയത്തിന്റെ ഹൃദയമെന്നറിയപ്പെടുന്നത് പേസ് മേക്കറാണ്.